നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. വ്യാഴം കലാപുരുഷൻ്റെ ജ്ഞാനവും ബുദ്ധിയുമാകുന്നു. സൂര്യനെ രാജാവും ചന്ദ്രനെ രാജ്ഞിയുമായി സങ്കല്പിച്ച മാനദണ്ഡമനുസരിച്ച് വ്യാഴത്തെ ഗുരുവായും ഉപദേഷ്ടാവായും കണക്കാക്കാം. രാജാക്കന്മാരുടെ ഉപദേഷ്ടാക്കൾ പുരോഹിതന്മാരായിരുന്നതുപോലെ ഗുരുവിനും പുരോഹിത സ്വഭാവമുണ്ട്. വ്യാഴം സത്വഗുണപ്രധാനമാണ്. കാര്യകാരണ വിവേകചിന്ത, ന്യായബോധം, ഔദാര്യം, ഹൃദയവിശാലത തുടങ്ങിയ ഗുണവിശേഷങ്ങൾ വ്യാഴത്തിന് ബലമുള്ള ജാതകനിൽ കാണാൻ കഴിയും. അറിവ്, ദയ, പുണ്യം, മക്കൾ, ബുദ്ധി, ഗുണം, തപസ്, ഗുരുസ്ഥാന മാഹാത്മ്യം, മോക്ഷം, ദേവശാസ്ത്ര പുരാണങ്ങൾ, ദേവബ്രാഹ്മണ ഭക്തി, ഐശ്വര്യം, വിദ്യ, സന്യാസം, ജ്ഞാനം എന്നിവയെല്ലാം വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കാം. ജാതകത്തിൽ വ്യാഴം അനുകൂലനാണെങ്കിൽ ആ ജാതകന് എല്ലാ തരത്തിലുമുള്ള വിജയങ്ങളും പൊതുസഹകരണങ്ങളും യശസ്സും ലഭിക്കും. ജാതകൻ വേദാന്ത ചിന്തകനും പരോപകാരപ്രിയനുമായി മാറും. ധനധാന്യ സമൃദ്ധിയും മനസ്സന്തോഷവും ആത്മസംതൃപ്തിയും അനുഭവപ്പെടും. ജാതകത്തിൽ വ്യാഴത്തിന് ബലമില്ല എങ്കിൽ ജാതകന് സമ്പത്ത് ഉണ്ടാവുകയില്ല. മുകളിൽ പറഞ്ഞിട്ടുള്ള ദിവ്യ ഗുണങ്ങളുള്ള വ്യാഴം 2025 മെയ് 14-ന് രാത്രി 10:30-ന് ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. മേൽപ്പറഞ്ഞ രണ്ട് രാശികളും വ്യാഴത്തിൻ്റെ ശത്രു ക്ഷേത്രങ്ങളാണ്. അതിനനുസരിച്ചുള്ള ഫലങ്ങളായിരിക്കും വ്യാഴം നൽകുന്നത്. വ്യാഴത്തിൻ്റെ ഈ സഞ്ചാരത്തിൻ്റെ ഫലമായി 12 രാശിയിലുള്ള നക്ഷത്രക്കാർക്കും ഗുണദോഷ ഫലങ്ങൾ കലർന്ന അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചില രാശിക്കാർക്ക് മഹാഭാഗ്യങ്ങളും മറ്റു ചില രാശിക്കാർക്ക് പ്രയാസങ്ങളും നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക എന്ന് സാരം. ഈ അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ധനു, മകരം, കുംഭം, മീനം എന്നീ രാശികളുടെ ഫലമാണ്. ആദ്യമായി ധനുരാശി. മൂലം, പൂരാട, ഉത്തരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. വ്യാഴം നിലവിൽ ധനുരാശിയുടെ ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറാം ഭാവം വ്യാഴത്തിന് അനുകൂല ഭാവമല്ല. ശത്രുക്കൾ, കടങ്ങൾ, രോഗം എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് ആറാം ഭാവം. ആയതിനാൽ കുടുംബത്തിൽ കലഹം, സന്തോഷമില്ലായ്മ, ശത്രുക്കളുടെ വർധനവ്, രോഗപീഠ, സർക്കാരിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങൾ എന്നിവയാണ് ഒരു വർഷമായി വ്യാഴം നൽകിക്കൊണ്ടിരിക്കുന്ന ഫലങ്ങൾ.
എന്നാൽ 2025 മെയ് 14-ന് വ്യാഴം ധനുവിൻ്റെ കളത്രഭാവമായ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ദാമ്പത്യസുഖം, പ്രണയസാഫല്യം, കുടുംബസുഖം, വിവാഹം, ബിസിനസ് എന്നിവയെ അനുകൂലമായി ബാധിക്കുന്നു. കാര്യവിജയവും സർക്കാരിൽ അധികാരസ്ഥാനത്ത് ഇരിക്കാനുള്ള അവസരവും ലഭിക്കുന്നു. നാനാതരത്തിലുള്ള സുഖങ്ങൾ, പങ്കാളിയുടെ സ്നേഹം, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിവാഹം, സന്താനലബ്ധി, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, വ്യവഹാര വിജയം, ഈശ്വര കടാക്ഷം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. നല്ല ആഹാരത്തിൻ്റെയും വസ്ത്രങ്ങളുടെയും ലഭ്യത എന്നിവയും ഉണ്ടാകുന്നു. വിഷ്ണുഭക്തി, തീർത്ഥാടനത്തിനുള്ള താല്പര്യം എന്നിവ ഈ സമയത്ത് കൂടുതലായി ഉണ്ടാകും. 2025 മാർച്ച് 29-ന് നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. നാലാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനി സാമ്പത്തിക ക്ലേശങ്ങളും ഭാര്യാക്ലേശവും ബന്ധുക്ലേശവും മാതൃക്ലേശവും ധനച്ചിലവുകളും ഉണ്ടാക്കാം. പക്ഷേ 2025 മെയ് 14-ന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ ശക്തമായ സ്ഥിതി കണ്ടകശനിയുടെ ദോഷഫലങ്ങളെ ഹനിക്കും. അങ്ങനെ ഒരു വർഷം വ്യാഴം നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഒരു വർഷത്തേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രയാസം കൂടാതെ നടക്കും. ശനിയെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും കൂടി ചെയ്താൽ നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം ഒഴിഞ്ഞു പോകും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. അടുത്തതായി മകരൻ രാശി. ഉത്തിരാടം മുക്കാൽ, തിരുവോണം, അവിട്ടം മര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മകരൻ രാശി. നിലവിൽ 12ഉം 3ഉം ഭാവാധിപനായി വ്യാഴം മകരത്തിൻ്റെ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവം ഗുരുവിന് അനുകൂല ഭാവമാണ്. സന്താന ഗുണവും സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന സമയമായിരുന്നു. കാര്യങ്ങളിൽ വിജയവും സ്ഥാനമാന ലാഭവും ബന്ധുസുഖവും ഈ സമയത്ത് ലഭിച്ചു. ശത്രുക്കൾ മിത്രങ്ങളായി. ധനവർദ്ധനവും സുഖവും കർമ്മരംഗത്ത് പേരും പ്രശസ്തിയും ലഭിച്ചു. കലാകാരന്മാർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമായിരുന്നു. എന്നാൽ 2025 മെയ് 14-ന് വ്യാഴം മകരത്തിൻ്റെ ശത്രുഭാവമായ ആറാം ഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തുന്നു. വ്യാഴത്തിന് ആറാം ഭാവം പ്രതികൂല ഭാവമാണ്. ഭാര്യാപുത്രാദികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിൽ സന്തോഷമില്ലായ്മ, കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ, മേലധികാരികളുടെ അപ്രീതി, രോഗങ്ങൾ, സഹപ്രവർത്തകരുടെ ശല്യം, അഗ്നിഭയം എന്നിവയുണ്ടാകാം. ഇവയെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഒരു പ്രയാസങ്ങളും ഉണ്ടാകുകയില്ല. ഏത് കാര്യങ്ങളിലും പക്വത പാലിച്ചാൽ മതി.
2025 മാർച്ച് 29-ന് ശനി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറി. 7.5 വർഷമായി ശനിയുടെ ദൂഷ്യഫലങ്ങൾ അനുഭവിച്ച് ഇപ്പോൾ അതിൽ നിന്ന് മുക്തരായിരിക്കുകയാണ് മകരം രാശിക്കാർ. മൂന്നാം ഭാവം ശനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഭാവമാണ്. എല്ലാ കാര്യങ്ങളിലും വിജയമാണ് ശനി ആദ്യമായി നൽകുന്ന ഫലങ്ങൾ. ഉദ്യോഗലാഭമുണ്ടാകും, ആരോഗ്യം വർദ്ധിക്കും, ആനന്ദം നൽകും, ഉന്മേഷവും ഉത്സാഹവും വർദ്ധിക്കും, പലതരത്തിൽ ധനവരവുണ്ടാകും. ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലങ്ങളായിരിക്കും ലഭിക്കുക. സഹപ്രവർത്തകരുടെയും സഹോദരങ്ങളുടെയും സ്നേഹം ലഭിക്കും. ദുശ്ശീലങ്ങൾ മാറും, വരുമാനം വർദ്ധിക്കും. അങ്ങനെ 2.5 വർഷം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്കെല്ലാ ഭാഗ്യങ്ങളും നൽകും. വ്യാഴത്തിൻ്റെ അനുകൂലത കുറയുമെങ്കിലും ശക്തനായ ശനിയുടെ അനുഗ്രഹം ലഭിക്കുന്നതുകൊണ്ട് ഇനി വരുന്ന നാളുകൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വ്യാഴത്തെ പ്രീതിപ്പെടുത്താൻ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുക. വിഷ്ണു സഹസ്രനാമം പതിവായി ജപിക്കുക. വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പാൽപ്പായസം നടത്തുക. ദോഷങ്ങൾക്ക് ശമനം തീർച്ചയായും ഉണ്ടാകും. അടുത്തതായി കുംഭൻ രാശി. അവിട്ടമര, ചതയം, പൂരിട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കുംഭൻ രാശി. കുംഭൻ രാശിയുടെ 2ഉം 11ഉം ഭാവാധിപനാണ് വ്യാഴം. നിലവിൽ കുംഭത്തിൻ്റെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവം വ്യാഴത്തിന് പ്രതികൂല ഭാവമാണ്. നാലിലെ വ്യാഴം ബന്ധുക്കളെ കൊണ്ട് ഉപദ്രവവും സമാധാനക്കുറവും ഉണ്ടാക്കി. ധനച്ചിലവുകളും ശത്രുശല്യവും അപമാനവും ഉണ്ടായി. എന്നാൽ 2025 മെയ് 14-ന് വ്യാഴം കുംഭൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. സന്താന സുഖവും സർക്കാർ ആനുകൂല്യങ്ങളും വ്യാഴം നൽകും. കുട്ടികൾക്ക് പഠനത്തിൽ വൻപിച്ച വിജയമുണ്ടാകും. ഏത് കാര്യങ്ങളിലും വിജയമുണ്ടാകുന്ന സമയമാണിത്. ബന്ധുക്കളെ കൊണ്ട് സന്തോഷവും സ്ഥാനമാനങ്ങളും ലഭിക്കും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷമുണ്ടാകുന്ന സമയമാണ്. സന്താനം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സന്താന ലാഭമുണ്ടാകും. ഈ സമയത്ത് സ്വർണം, രത്നം എന്നിവ ലഭിക്കാൻ യോഗമുണ്ട്. വീട്, വിശേഷപ്പെട്ട വാഹനങ്ങൾ എന്നിവയ്ക്കും യോഗം കാണുന്നു. വീട് പണിതുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് പൂർത്തീകരിച്ച് താമസിക്കാൻ കഴിയും. അങ്ങനെ വരുന്ന ഒരു വർഷം വ്യാഴം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം നൽകും. എന്നാൽ 2025 മാർച്ച് 29-ന് ജന്മത്തിൽ നിന്ന് ശനി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. കുംഭൻ രാശിക്കാർക്ക് ഏഴര ശനി നടക്കുന്നു.
ശനിയുടെ അവസാന ഘട്ടത്തിലാണ് കുംഭൻ രാശിക്കാർ. ധനസ്ഥാനത്താണ് ശനി നിലവിൽ നിൽക്കുന്നത്. അനാവശ്യ തർക്കങ്ങൾ, ധനനാശം, ബന്ധുവിരോധം, ബുദ്ധിഭ്രംശം, സന്താനക്ലേശം, ശരീരപീഡ ക്ലേശങ്ങൾ എന്നിവയാണ് ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശനി നൽകുന്നത്. എന്നാൽ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി ഒരു വർഷത്തേക്ക് ശനിദോഷത്തെ അകറ്റി നിർത്തുന്നു. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥിതി അനുകൂലമാണെങ്കിലും ശനിദോഷം നിങ്ങൾക്ക് കൂടുതലായി ബാധിക്കുകയില്ല. പക്ഷേ ശനിദോഷത്തിന് പരിഹാരം ചെയ്തിരിക്കണം. ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം ചെയ്താൽ എല്ലാ ദോഷങ്ങളും അകന്നു പോകും. അടുത്തതായി മീനൻ രാശി. പൂരിട്ടാതിക്കാൽ, ഉത്തിരിട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനൻ രാശി. പത്താം ഭാവാധിപനും ജന്മരാശ്യാധിപനുമായ വ്യാഴം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് മീനൻ രാശിയുടെ മൂന്നാം ഭാവത്തിലാണ്. എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടുന്ന സമയമാണ്. തൊഴിൽ സ്ഥലത്ത് കുഴപ്പങ്ങൾ, ബന്ധുക്കളുമായി വഴക്ക്, അനാവശ്യ ട്രാൻസ്ഫറുകൾ, ശരീരക്ലേശം, സഹോദരങ്ങളിൽ നിന്ന് പീഡനം, പിതൃക്ലേശം എന്നിവയാണ് മൂന്നിലെ വ്യാഴം നൽകുന്നത്. 2025 മെയ് 14-ന് വ്യാഴം മീനൻ രാശിയുടെ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. നാലാം ഭാവവും വ്യാഴത്തിന് അനുകൂല ഭാവമല്ല. ബന്ധുക്കളെ കൊണ്ടുള്ള ക്ലേശങ്ങൾ തുടരും. സഹോദര സ്ഥാനത്ത് നിന്നും അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പണനഷ്ടം, വാഹനങ്ങൾക്ക് കേടുപാടുകൾ എന്നിവയുണ്ടാകാം. വീട് പണയം വെച്ച് പണം വാങ്ങിയവർ പലിശ അടയ്ക്കാതെ അത് തുടരാൻ പാടില്ല. അത് ദോഷം ചെയ്യും. കടം പെട്ടെന്ന് വീട്ടുന്നതാണ് നല്ലത്. മാതാവിന് ക്ലേശങ്ങളുണ്ടാകാം. ദൂരയാത്രകൾ ഒഴിവാക്കുക. സമാധാനക്കുറവും അപമാനവും ഉണ്ടാകാം. 2025 മാർച്ച് 29-ന് ശനി മീനൻ രാശിയുടെ ജന്മത്തിലേക്ക് സഞ്ചരിച്ചു. ഇത് ശാരീരിക ക്ലേശങ്ങളെ കാണിക്കുന്നു. മനക്ലേശങ്ങളും ഉണ്ടാകാം. കുടുംബത്തിൽ വഴക്കുകളും ഉണ്ടാകാം. ബുദ്ധിമോശം കൊണ്ട് എടുത്തു ചാടിയ ഒരു കാര്യങ്ങളും ഈ സമയത്ത് ചെയ്യരുത്. അങ്ങനെ വ്യാഴവും ശനിയും നിങ്ങൾക്ക് അനുകൂലരല്ലാത്ത ഈ സമയത്ത് കേതു 2025 മെയ് 18-ന് ശേഷം 1.5 വർഷം നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങളാണ് നൽകുന്നത്. പണവും പ്രശസ്തിയും അംഗീകാരങ്ങളും ആറിൽ സ്ഥിതി ചെയ്യുന്ന കേതു നിങ്ങൾക്ക് നൽകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ആശ്വാസം ലഭിക്കും. ശനിയും വ്യാഴവും നിങ്ങളുടെ ജാതകത്തിൽ ശക്തരാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷങ്ങൾ ഒന്നും ഉണ്ടാകുകയുമില്ല. എന്നാലും ദോഷപരിഹാരങ്ങൾക്കായി ശാസ്താവിന് നീരാഞ്ജനവും മഹാവിഷ്ണുവിന് പാൽപ്പായസവും തീർച്ചയായും നടത്തിയിരിക്കണം. ക്ഷേത്ര ദർശനവും മുടക്കരുത്. പ്രയാസങ്ങളെല്ലാം അകന്നുപോകും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.